നടി ഹണി റോസ് നൽകിയ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ തൽക്കാലം നടപടിയില്ല. ഇതുവരെ രാഹുൽ ഈശ്വർ പ്രതിയല്ല എന്ന് പോലീസ് പറഞ്ഞു. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പോലീസ് പറയുന്നു. വിവരങ്ങളുമായി സുധീഷ് വേണുഗോപാൽ ചേരുന്നു. സുധീഷ്, ഈ ഹണി റോസ് നൽകിയ പരാതി പ്രകാരമാണ് നമുക്കറിയാം പ്രമുഖ സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും തുടർ നടപടികൾ ഉണ്ടാവുകയും ചെയ്തത്. പക്ഷേ രാഹുൽ ഈശ്വറിനെ എതിരെ പരാതി നൽകിയെങ്കിലും ഇക്കാര്യത്തിൽ കൃത്യമായി തെളിവില്ല എന്ന് പറയുകയാണല്ലോ പോലീസ്. കൂടുതൽ വിവരങ്ങൾ സുധീഷ്.
വിനോദ്, രാഹുൽ ഈശ്വറിനെതിരെ നടി നൽകിയ പരാതിയിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇല്ലെങ്കിൽ ഒരു ലൈംഗിക അധിക്ഷേപമുണ്ട് എന്ന ഒരു നിഗമനത്തിലേക്ക് പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. ഇതിൽ കൂടുതൽ നടപടികൾ അത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുമെന്നതാണ് രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ചോദിച്ച റിപ്പോർട്ടിൽ പോലീസ് നൽകുന്നത്. ഇതുവരെയും രാഹുൽ ഈശ്വർ പ്രതിയല്ല, ഇതിൽ കേസെടുത്തിട്ടില്ല എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ നിയമോപദേശത്തിന്റെ ആവശ്യമുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കേസെടുക്കൂ എന്നത് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അത് രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു നടപടിയായി തന്നെ നമുക്ക് വിലയിരുത്തുകയും ചെയ്യാം. വിനോദ്.
സുധീഷ് ഗോപാൽ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി രാഹുൽ ഈശ്വർ ശ്രമിച്ചിരുന്നല്ലോ, അപ്പോൾ അത്തരം നടപടികളിലേക്കൊന്നും ഇനിയും രാഹുൽ ഈശ്വർ കടക്കേണ്ടതില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത് സുധീഷ്?
വിനോദ്, ഇതുവരെയും രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഒരു മുൻജാമ്യത്തിന്റെ ആവശ്യവുമില്ല. എന്നാൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിൽ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അന്നേരം ഇത് പ്രതിസന്ധിയായി തീരുകയും ചെയ്യും. എന്നാൽ നിലവിൽ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് തന്നെ തുടരാനാണ് സാധ്യതയെന്നും വേണം വിലയിരുത്താൻ. കാരണം രാഹുൽ ഈശ്വറിന്റെ പരാമർശങ്ങൾ ഒരു വ്യക്തിയെ ഇല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള ഒരു വാചകങ്ങൾ ഉണ്ടായില്ല എന്നത് തന്നെയാണ് പോലീസ് നിഗമനം. അത് തന്നെ ശരിവെക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു എന്നതാണ് നിയമവിദഗ്ധരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. വിനോദ്.
തീർച്ചയായും ഹണി റോസ് പരാതി നൽകിയെങ്കിലും രാഹുൽ ഈശ്വറിനെതിരെ തൽക്കാലം നിയമ നടപടിയില്ല എന്നാണ് പോലീസിൻ്റെ അറിയിപ്പ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും സുധീഷ് ഗോപാൽ.